അക്ബർ, ആര്യൻ, നെവിൻ ഇവരെ മൂന്ന് പേരെയും പൂട്ടാൻ കിട്ടിയ ദിവസമായിരുന്നു എന്ന്. ശരിക്കും പൂട്ട് വീണു. കാരണം ഇവര് മുട്ടിടിച്ച് വീണിട്ടുണ്ട്. ഇവരുടെ ഇന്നത്തെ കുറേ സാധനങ്ങൾ അക്ബറിന്റെ ആയാലും ആര്യന്റെ ആയാലും നെവിന്റെ ആയാലും എക്സ്പോസ് ചെയ്യിക്കാനായിട്ട് മെയിൻലി പെൺപടയ്ക്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. നെവിനെ എക്സ്പോസ് ചെയ്യാനായിട്ട് ഷാനവാസിനെ കൊണ്ട് കുറെ പറ്റി. അക്ബറിന്റെയും അതുപോലെ ആര്യന്റെയും കുറെ സാധനങ്ങൾ എക്സ്പോസ് ചെയ്യിക്കാനായിട്ട് ഈ പറഞ്ഞ പോലെ ആദിലയും നൂറയും കൂടെ ഒരുമിച്ച് നോക്കി. മെയിൻലി നൂറ, നൂറയുടെ ഇന്നത്തെ ഗെയിം പ്ലാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ഒരു ഏഴ് ഏഴര കഴിഞ്ഞിട്ട് നിങ്ങൾ കാണണം ലൈവിൽ. കാരണം മനഃപൂർവ്വം അവിടെ ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്ത് നൂറ നൂറയ്ക്ക് നേരെ തന്നെ എന്ത് ചെയ്യാണ്, അവരെ തിരിക്കുകയാണ്. അവരതിനകത്ത് മാക്സിമം പ്രഷർ ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ മൊത്തത്തിൽ പാളി നൂറയുടെ മണ്ടയിലോട്ട് വന്ന് കയറി. നൂറ വിചാരിച്ച സാധനം അവിടെ കറക്റ്റായിട്ട് നടന്നു. ആ കണ്ടന്റ് കിട്ടി, ഇവന്മാരുടെ ഉള്ളിലെ സാധനങ്ങൾ വെളിയിൽ വന്നു, എല്ലാം ഓക്കെ. നെവിന്റെ കേസിലാണെങ്കിൽ ഷാനവാസ് കയറി കുറെ വിഷയങ്ങളിൽ ഉടക്കി, നെവിനും കുറെ പൊട്ടിത്തെറിച്ച സാധനങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഇനി ഇന്നത്തെ പ്രധാന വിഷയം അനുമോള് നെവിൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെവിൻ വെള്ളം കൊണ്ടുവന്ന് തളിക്കേണ്ട യാതൊരുവിധ ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം ഉറങ്ങിയ ആളല്ല, എഴുന്നേറ്റ് നെവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. നെവിൻ തളിക്കേണ്ട കാര്യമില്ല, അത് റോങ് തന്നെയാണ്, അത് മിസ്റ്റേക്ക് തന്നെയാണ്, അതങ്ങനെ ചെയ്യാൻ പാടില്ല, അത് ഓക്കെ. പക്ഷെ തിരിച്ച് അനുമോള് കാണിച്ചതോ, ബോട്ടിലിൽ വെള്ളം ഒഴിക്കാമോ? അതും ഒഴിക്കാൻ പാടില്ല. വീണ്ടും കൊണ്ടുവന്ന് മെത്തയിൽ ഒഴിച്ചു, അതും ഒഴിക്കാൻ പാടില്ല. തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാദ്യം ചെയ്തു ആര് രണ്ടാമത് ചെയ്തു എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറത്തേക്കായിട്ട് ഒരാൾ ചെയ്ത സാധനം തന്നെയാണോ മറ്റൊരാളും ചെയ്തത്, അത് തെറ്റ് തന്നെയാണ്. അതിനകത്ത് വലിയ ന്യായീകരണം നമുക്ക് കൊടുക്കാൻ പറ്റൂല. പക്ഷേ അവിടെ നമുക്ക് രണ്ട് വ്യൂവിൽ നോക്കേണ്ടി വരും. ഒന്നാമത്തെ കാര്യം, മിണ്ടാതെ പീരീഡ്സ് ആയിരിക്കുന്ന അനുമോളുടെ ദേഹത്താണ് കൊണ്ടുവന്ന് വെള്ളം തളിക്കുന്നത് നെവിൻ, അതൊരു ഫാക്റ്റ് ആണ്. ഇല്ല, ഇന്നൊ ഇന്നൊ ഇനി ഒരു വിഷയം കൂടെ ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗെയിം വ്യൂവിൽ മാത്രം നമുക്ക് നോക്കാനേ പറ്റത്തുള്ളൂ. അങ്ങനെ നോക്കുമ്പം അനുമോള് കുറേ സാധനങ്ങൾ, അനുമോളോടുള്ള കുറേ സാധനങ്ങൾ, നെവിനെ കുറിച്ചിട്ടുള്ള ധാരണകൾ, നെവിനെ കുറിച്ചിട്ടുള്ള ഇന്റർപ്രിട്ടേഷൻ അല്ല മിസ്ഇന്റർപ്രിട്ടേഷൻസുകൾ, ഇതെല്ലാം വെളിയിൽ വന്നു. നീ എന്തിനാണ് ആണുങ്ങളെ പ്രേമിക്കുന്നേ, നീ ആണുങ്ങളെ പ്രേമിക്കാതെ പോയി ആണുങ്ങളെ പോലെ നിൽക്കേ. കുറേ സാധനം ജെൻഡർ വൈസ് അല്ല, എന്താണ് ആണുങ്ങൾ പെണ്ണുങ്ങൾ അങ്ങനെ ഒരു എന്താ പറയാ കുറച്ച് പൊക്കവും താ ഒരു ത്രാസിന്റെ അപ്പുറം അപ്പുറം ആ സാധനം അനുമോടെ വായിന്ന് കുറെ അനുമോൾ എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്. പക്ഷെ നെവിന്റെ അനുമോൾ എക്സ്പോസ്ഡ് ആയി, പക്ഷെ നെവിന്റെ കുറെ നെഗറ്റീവ് വശങ്ങൾ പ്രേക്ഷകർ കണ്ടു എന്നുള്ളതാണ് പറയാനുള്ളത്. ശരിക്കും നെവിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കിയ ഞാൻ മനസ്സിലാക്കിയിടത്തോളം പ്രൊവോക്ക് ചെയ്യാൻ നെവിനെ പോലെ പറ്റിയ വേറെ ആരുമില്ല ഈ സീസണിൽ. ഇരുന്ന് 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 പ്രൊവോക്ക് ചെയ്യാൻ നെവിനെ കൊണ്ട് നല്ല രീതിക്ക് പറ്റും. പക്ഷേ പ്രൊവോക്ക് ചെയ്യുമ്പം നെവിന്റെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വയം നാറി സ്വയം നാറിക്കൊണ്ടങ്ങ് പ്രൊവോക്ഡ് ആവും. സത്യം, സ്വന്തമായിട്ട് ഞാൻ തരം താന്ന് ഞാൻ നാറിയായി ഞാൻ നക്കിയായാലും കുഴപ്പമില്ല എന്ന് എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് നെവിൻ അവിടെ എടുക്കുന്നത്. അത് നെവിന് നെഗറ്റീവ് അടിക്കും. കാരണം ഇത് കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർ ഈ പറയുന്ന നമ്മളെ പോലെ റിവ്യൂവേഴ്സ് അല്ല, നോർമൽ പ്രേക്ഷകരാണ്. നോർമൽ പ്രേക്ഷകർ ബിഗ് ബോസ് കാണുന്ന എങ്ങനെയാണ്? ഒരു സീരിയൽ കാണുന്ന പോലെ, ഒരു സിനിമ കാണുന്ന പോലെയാണ്. കുറെ ആൾക്കാർക്ക് മാറ്റം വന്നെങ്കിലും ഭൂരിപക്ഷത്തോളം ആൾക്കാരും ഇതിപ്പോഴും കഥ പോലെ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കഥയിലെ വില്ലൻ നമുക്കിപ്പോ ഈ സീസൺ കണ്ടതിലറിയാം. ഈ സീസണിലെ നായകനും നായിക ആരാണ്? അനീഷും അനുമോളും തന്നെയാണ്. ഈ സീസണിലെ വില്ലൻ ആരാണ്? അക്ബറും ആര്യനും നെവിനും തന്നെയാണ്. അതിൽ ഈ ഈ കഥയിൽ ഒരു മാറ്റവും ഇല്ല മക്കളെ. അപ്പൊ അതുകൊണ്ട് തന്നെ നെവിൻ ഈ പറയുന്ന അനുമോടെ മണ്ടയിലോട്ട് കയറാൻ പോകുമ്പം ആ ഉള്ള കാര്യമാണെങ്കിലും അവിടെ അനുമോള് കുറെ സാധനങ്ങൾ അനുമോടെ ഉള്ളിൽ നിന്ന് എക്സ്പോസ്ഡ് ആവുകയാണെങ്കിലും അവിടെ നെവിന് ഒരു ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ഓട്ടോമാറ്റിക്കലി വരികയാണ്. കാരണം ഏതറ്റം വരെയും നാറിയ ഏത് ലെവൽ വരെയും നെവിൻ പോകും എന്നുള്ള സാധനം നെവിന്റെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ട്. ഇതിന്റെ കൂട്ടത്തിൽ ഷാനവാസിന്റെ വിഷയം, ജിസേൽ ആര്യൻ പുതപ്പ് വിഷയം, ഇതെല്ലാം ചർച്ചയായിട്ട് മാറുന്നുണ്ട്. ടിക്കറ്റ് ഫിനാലെ പതിനഞ്ച് ടാസ്ക് ഉണ്ട്. ഇന്നത്തെ ടാസ്ക് ശരിക്കും ഇന്നലെ ഞാൻ വന്ന് കുറെ കുറ്റം അടിച്ചു വാരി തള്ളിയെങ്കിലും ഇന്നത്തെ ടാസ്ക് ശരിക്കും ഒരു സൂപ്പർ ടാസ്ക് ആയിരുന്നു. ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കാനും പറ്റും, അതേസമയം തന്നെ എൻഡ്യൂറൻസ് ടാസ്ക് അധികം നേരം പോവാതിരിക്കാൻ ഗ്രൂപ്പായിട്ട് കളിച്ച് ഓരോ ആൾക്കാരെ തോപ്പിക്കാനും പറ്റും എന്നുള്ള ലെവലിലാണ് അവരുടെ ടാസ്ക് ഡിസൈൻ ചെയ്തത്. അതിനെ അപ്രിഷ്യേറ്റ് ചെയ്യാതിരിക്കാനായിട്ട് പറ്റത്തില്ല. നൂറ ആണുങ്ങൾക്കൊരു വെല്ലുവിളിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇഞ്ചോടിഞ്ച് മത്സരമായിട്ട് ആരനുമായിട്ട് പിടിച്ചു നിൽക്കുകയാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസം നടന്നിരിക്കുന്നത്? ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഡേ എൺപതിലെ ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ രാവിലെ തന്നെ മോർണിംഗിൽ നടക്കുന്ന ഫുഡ് ഇഷ്യൂ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ഇഷ്യൂവിനകത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറിനെയും നെവിനെയും ഈ പറയുന്ന ആര്യനെയും പൂട്ടാൻ കിട്ടുന്ന അവസരമാണ്. കാരണം അത് ഭയങ്കര വലിയൊരു ഇമ്പോർട്ടന്റ് തിങ് ആണ്. രണ്ട് നേരം മാത്രമാണ് ഒരു ദിവസം ഫുഡ് കൊടുത്തിരിക്കുന്നത്. ഇന്നലെ ടാസ്ക് കാരണമാണ് വൈകിയതെങ്കിലും നമുക്ക് ഒരു കാരണവശാലും അക്ബറിനെയോ ആരനെയോ നെവിനെയോ ന്യായീകരിക്കാൻ പറ്റൂല മക്കളെ. കാരണം അവർ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ ബാധ്യസ്ഥരാണ്, അവർക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ആ റെസ്പോൺസിബിലിറ്റി മീറി അവർ വെളിയിൽ വന്നു. അപ്പോൾ ഇത് വേറെ എന്ത് റെസ്പോൺസിബിലിറ്റി ആയിക്കോട്ടെ, ബാത്റൂം കഴുകാതെ ഇടും പോലെയോ വെസൽ കഴുകാതെ ഇടും പോലെയോ അതുപോലെ തന്നെ തറ തൂക്കാതെ ഇടുന്ന പോലെയോ അല്ല, ഇത് ഫുഡാണ്, വിശപ്പാണ്. മനുഷ്യന് ഏറ്റവും വലുത് വിശപ്പാണ്. അവിടെ ഒരു ഇമോഷൻ ഉണ്ട്. വിശപ്പിലൊരു ഇമോഷൻ ഉണ്ടോ? ഒരു സഹതാപം ഉണ്ടോ? ഇത് യഥാർത്ഥത്തിൽ ഗെയിമല്ല, അവിടെ നടന്ന സാധനമാണ്. പക്ഷെ ഈ കിട്ടിയ സാധനം ആര് യൂസ് ചെയ്തു? നൂറയും ആദിലയും അനീഷും കൂടി. അനുമോള് ജസ്റ്റ് ഒന്ന് സൈഡ് ക്യാരക്ടറായിട്ട് നൂറ, ആദില, അനീഷ് നല്ല രീതിക്ക് അത് സൂപ്പറായിട്ട് യൂസ് ചെയ്തെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഇവന്മാർക്ക് ലാ ഇരുമ്പ് വടി വെച്ച് വെൽഡ് ചെയ്ത് അടിക്ക് കണക്കത്തെ അടിയായി പോയി ആ സാധനം. കാരണം ഇത് ഫുഡ് വെച്ചുള്ള കളിയാ. ഇത് എങ്ങനെ വെളിയിൽ പൊയ്ക്കോട്ടെ, ഇതിനി അവരുടെ ഭാഗം ശരിയാണെങ്കിൽ ഇവരുടെ ഭാഗം ശരിയാണെങ്കിൽ ഇത് എങ്ങനെ വോട്ട് വീഴുന്നറിയാമോ? ആർക്ക് ആഹാരം കിട്ടിയില്ല, ആരുണ്ടാക്കി കൊടുത്തില്ല അവർക്കേ വോട്ട് വീഴത്തുള്ളൂ. ആർക്ക്? ആ ഫുഡ് കിട്ടാത്ത ആൾക്ക്. അപ്പൊ ആ ലെവലില് അതിനെ ഒരു ഗെയിം വ്യൂവിലോട്ട് മാറ്റി നൂറയും ആദിലയും അനീഷും എടുത്തിട്ടുണ്ട്. പക്ഷെ അതിനവർ ഗെയിമായിട്ട് മാറ്റിയെങ്കിലും അവരുടെ ഭാഗത്ത് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. കാരണം ഇത് ഫുഡിന്റെ ഇഷ്യൂ ആണ്. സോ അത് നല്ല ലെവലിൽ ആൾക്കാർ ഏറ്റെടുക്കും, ഇവർക്ക് വോട്ട് കയറും. നല്ലൊരു ഗെയിം തന്നെയാണ് അവർ അതിനകത്ത് കിട്ടിയ അവസരത്തിൽ കളിച്ചത്. ആര് പൊളിഞ്ഞു അവിടെ? അക്ബറും ആര്യനും നെവിനും പൊളിഞ്ഞു. നെവിനെ വലിയ രീതിക്ക് ഇവർ തൊട്ടില്ല, പക്ഷേ ആര്യനെയും അക്ബറിനെ പൊളിക്കാൻ നല്ല വിധത്തിൽ പറ്റി. അതിനിടെ കൂടെ ആര്യൻ ഡയലോഗ് അടിക്കുന്നുണ്ട്, നിങ്ങൾ ഫ്ലോർ ക്ലീൻ ചെയ്തില്ലല്ലോ, പോയി ക്ലീൻ ചെയ്യുന്നു. അവിടെ ആര്യൻ വീണ്ടും വീഴുന്നു, നൂറ വീണ്ടും അതിൽ കയറി പിടിക്കുന്നു. അപ്പൊ അതുകൊണ്ടാണോ തരാത്തത്, അതാണോ കാര്യം എന്ന് ചോദിച്ചുകൊണ്ട് കയറി പിടിക്കുന്നുണ്ട്. ഓക്കെ ഫൈൻ, അത് നല്ല രീതിക്ക് അതൊരു കോണ്ടന്റ് ആയിട്ട് പോയി. മോർണിംഗ് സോങ് അണ്ടങ്ക കൊണ്ട കറി റണ്ടക്ക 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 റണ്ടക്ക, അതാണ് പാട്ട്. ഷാനവാസും നെവിനും കൂടെ ആയിട്ടുള്ള ഒരു കറിയുടെ പേരിലുള്ള ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്. ശരിക്കും ഈ പറഞ്ഞതുപോലെ രണ്ട് കറി ഉണ്ടാക്കിക്കൂടെ എന്നൊരു ടോപ്പിക്കിൽ നിന്നാണ് ഈ സാധനം തുടങ്ങുന്നതെങ്കിലും ഇന്ന് ഇവർക്ക് എല്ലാവർക്കും കിട്ടിയ ഒരു വജ്രായുധമാണ് ഫുഡ്. ഈ ഫുഡിന്റെ കേസിന്റെ മുന്നിൽ മുട്ടടിക്കാത്ത ഒരു പ്രേക്ഷകരും ഇല്ല. അതുപോലെ തന്നെ അത് അവരുടെ റെസ്പോ അവര് മീറി വന്നാ അവര് മീറി എന്ന് വെച്ചാൽ തമിഴാണ്, അവര് എന്താ പറയാ, അവര് ബ്രേക്ക് ചെയ്ത, അതെ അവര് ബ്രേക്ക് ചെയ്ത റെസ്പോൺസിബിലിറ്റിയെ പിടിച്ചാണ് ബാക്കിയുള്ളവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരുടെ റെസ്പോൺസിബിലിറ്റി ഫുഡ് ആയതുകൊണ്ടും അത് പ്രാഥമിക ആവശ്യമായതുകൊണ്ടും ഇവരുടെ ഗെയിം സക്സസ് ആണ്. അവരെ എത്ര കുത്തി തോണ്ടിയാലും ഇവരുടെ ഗെയിം സക്സസ് ആണ്. ഈ കേസ് വെച്ച് തന്നെ ഷാനവാസും നെവിനൂടെ കറിയുടെ പേരിൽ വഴക്ക് തുടങ്ങുമെങ്കിലും അതേ കേസ് വെച്ച് രാവിലെ നടന്ന വിഷയത്തിൽ നെവിനെയും കൂടി കുരുക്കി ഷാനവാസ് കുറെ നെവിന്റെ വായിൽ നിന്ന് കുറെ വലിച്ചു പിടിച്ച് വലിച്ചു പിടിച്ച് എടുക്കുന്നുണ്ട്. നെവിനും കട്ടാക്കി കൊടുക്കുന്നുണ്ട്. രണ്ടുപേരുടെയും സാധനം കുറെ എക്സ്പോസ്ഡ് ആവുന്നുണ്ട്. അവിടെ കിടന്ന് രണ്ടുപേരും കൂടെ നല്ല രീതിക്ക് വഴക്ക് കൂടുന്നുണ്ട്. അതും ഒരു കോണ്ടന്റായി വെളിയിൽ മാറുന്നുണ്ട്. അത് ഷാനവാസിന്റെ ഗെയിമാണ്. അതോടൊപ്പം തന്നെ നെവിനും അവിടെ കുറെ ഷാനവാസിനെ പൊളിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ നെവിന്റെ കയ്യിൽ വാലിഡ് പോയിന്റ്സ് പറയാനില്ല. കാരണം എന്ത് പറയും? ഇങ്ങനെയാണ് ചോദിക്കുന്നത്, താൻ ഇവിടെ എന്താ ചെയ്തേ? താൻ ഗെയിം കളിച്ചോ? താൻ ജയിച്ചോ? ടിക്കറ്റ് ഫിനാലെ ആണോ? കുലപുരുഷനാണോ? ഈ സാധനമാണ് ഈ കിടന്ന് വള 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 അല്ലാതെ പോയിന്റുകളില്ല. അതേസമയം ഷാനവാസ് ഒറ്റ പോയിന്റ് ചോദിക്കുന്നുള്ളൂ, ഫുഡ് കൊടുത്തോ രാവിലെ? ഇന്നലെ ഇന്നലത്തെ ഫുഡ് എന്താ കൊടുക്കാത്തെ? എവിടെ ഫുഡ് എവിടെ? ഇത് വോട്ട് വീഴുന്ന സംഭവമാണ് മക്കളെ, ഗെയിമാണ് മക്കളെ, പോയിന്റാണ് മക്കളെ. സോ അതാണ് സംഭവം. അടുത്ത് ടിക്കറ്റ് ഫിനാലെ ടാസ്ക്. ശരിക്കും എനിക്ക് ആ നാലാമത്തെ ടാസ്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നല്ല കട്ടപ്പാടാണത്. നിങ്ങൾ എന്നെ ഒരു എത്ര നേരം ഇങ്ങനെ അത് പിടിച്ചോണ്ട് നിൽക്കും ആ ടാസ്ക്. ആ ടാസ്കിനകത്ത് എനിക്ക് മനസ്സിലായത് എന്തിനാണ് ബിഗ് ബോസ് ഓപ്പോസിറ്റ് ആയിട്ട് നിന്ന് ഗ്രൂപ്പ് കളിക്കാൻ സമ്മതിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എൻഡോറൻസ് ടാസ്ക് ആണ്.
ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എത്ര നേരം വേണമെങ്കിലും ഇവർ നിൽക്കും. ഇവരുടെ കോണം വെച്ച് ഇവർ നിൽക്കും. കഴിഞ്ഞ സീസണിലുള്ള കണ്ടസ്റ്റൻസ് പോലെ അല്ല, ടിക്കറ്റ് പിന്നാലെ കളിച്ചെടുക്കണം എന്ന ആഗ്രഹം എല്ലാവർക്കും ഉണ്ട് കേട്ടോ, അതിന് സമ്മതിക്കണം. അപ്പൊ ഇത് പൊളിക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് അവിടെ ബോളും ഇവരെ എറിയാൻ വേണ്ടിയിട്ട് ഇതും കൊടുത്തത്. അപ്പൊ എന്തായാലും വേഗത്തിൽ ഈ ഗെയിം കഴിയും. പക്ഷെ ശരിക്കും ആ ഗെയിം കഴിഞ്ഞിട്ടും ഇന്ന് വേറെ ഒരു ഗെയിമും വെച്ചില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. അതിനകത്ത് ഇൻഡിവിജ്വൽ ടാസ്ക് ആണത്, എൻഡോറൻസ് ടാസ്ക് ആണ്. എന്നാൽ ഓരോരുത്തർ ഔട്ടായി കഴിഞ്ഞാൽ ടാർഗറ്റ് ചെയ്ത് ഗ്രൂപ്പ് കളിച്ചുകൊണ്ട് ഓരോരുത്തരെ പുറത്താക്കാനും പറ്റും. പക്ഷേ ഇവിടെ പലരും ടാർഗറ്റ് ചെയ്ത് പുറത്താക്കാൻ നോക്കിയെങ്കിലും അവിടെ നിന്നവരൊക്കെ മാക്സിമം അവർക്ക് പറ്റുന്ന ലെവലിൽ നിന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അപ്രിഷ്യേറ്റ് ചെയ്യാനുള്ള കാര്യം. അതിനകത്ത് നെവിനും അനുവുമായിട്ടുള്ള പേഴ്സണൽ ഇഷ്യൂസ് ആണ്. ഇപ്പൊ നെവിൻ ആയിക്കോട്ടെ അനുമോൾക്കായിക്കോട്ടെ രണ്ടു പേർക്കും പേഴ്സണൽ റിവഞ്ചുകളുള്ള ആൾക്കാരാണ്. നെവിൻ അത് ഭയങ്കര അധികമാണ്, ഭയങ്കര അധികമായിട്ട് നെവിൻ അതുണ്ട്. എന്താന്ന് വെച്ചാൽ മീൻസ് നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നെവിന് കലിപ്പാണ്, പിന്നെ അത് വെച്ച് ആ ഒരാഴ്ച മൊത്തം കൊന്നു കളയും. ആ ലെവലിൽ അനു അനുവിന്റെ മാക്സിമം ബോളുകൾ പറക്കി എറിയുന്നുണ്ട്, അനുവിന്റെ മുഖത്തൊക്കെ എറിയുന്നുണ്ട്, മാക്സിമം അനുവിന്റെ അടുത്ത് പോയി നിന്ന് ബോൾ എറിയുന്നുണ്ട്, അടുത്ത് പോയി നിന്നപ്പോൾ ബിഗ് ബോസ് കുറെ തവണ വാൺ ചെയ്യുന്നുണ്ട്. അപ്പം നെവിൻ ഞാൻ പറഞ്ഞല്ലോ സ്വയം നാറിക്കൊണ്ടാണ് നെവിൻ ബാക്കിയുള്ള ഗെയിമൊക്കെ എക്സ്പോസ് ചെയ്യുന്ന കൊള്ളാം, പ്രൊവോക്ക് ചെയ്യുന്ന കൊള്ളാം. നെവിൻ ആസ് എ ഗുഡ് പ്രൊവോക്കറാണ്. എനിക്ക് ഞാൻ ഈ സീസണിൽ കണ്ടിട്ടുള്ളതിൽ നന്നായിട്ട് പ്രൊവോക്ക് ചെയ്യാൻ നെവിനെ കൊണ്ട് പറ്റും. പക്ഷേ സ്വയം നാറി മറ്റൊരാളെ പ്രൊവോക്ക് ചെയ്തിട്ട് എന്തെങ്കിലും വല്ല കാര്യമുണ്ടോ? നമ്മൾ ഒരാളെ കൊല്ലാൻ പോകുമ്പോൾ ഏ നമ്മൾ മരിച്ചതിൻ്റെ തീ അവരെ പിടിച്ച് കെട്ടിപ്പിടിച്ചാൽ മരിക്കുള്ളൂ എന്നാണെങ്കിൽ ആ ലെവലിൽ ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? നമുക്ക് അവളുടെ എക്സിസ്റ്റൻസ് ഉണ്ടോ? നമ്മൾ തന്നെ സ്വയം നാറിക്കൊണ്ട് അവരെ തുലയ്ക്കാൻ പറ്റും എന്തെങ്കിലും കാര്യമുണ്ടോ? ആ സാധനമാണ് നെവിൻ ചെയ്യുന്നത്. നെവിന് ദൂരെ നിന്ന് മാറി ഇന്ന് ചെയ്യാമായിരുന്നു. അതിനകത്ത് പേഴ്സണൽ അറ്റാക്ക് നല്ല ലെവലിൽ നെവിൻ ചെയ്യുന്നുണ്ട്. ഇത് തിരിച്ചിറങ്ങി അനുമോള് ബോൾ പറക്കി നെവിനെ എറിയുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും എറിയും അടിയാവുന്നുണ്ട്. അത് അനുവിന് ചെയ്യാൻ പാടില്ല, കാരണം അത് ടാസ്ക് ബേസിൽ അവർക്ക് കൊടുത്തതാണ്, ആരെ വേണമെങ്കിലും എറിയാമെന്നുള്ളത്. തിരിച്ചിറങ്ങി അത് തിരിച്ച് അനു ചെയ്തതും ആ സാധനം തെറ്റ് തന്നെയാണ്. ഓക്കെ, ഒരു കാര്യത്തിലും ഇന്ന് നടന്നതിലും നമുക്ക് ആരെയും ന്യായീകരിക്കാൻ പറ്റില്ല. ഞാൻ എന്നും തെറ്റ് കണ്ടു കഴിഞ്ഞാൽ തെറ്റ് തന്നെ പറയും. അനുമോളുടെ ഭാഗത്തായാലും നെവിന്റെ ഭാഗത്തായാലും എനിക്ക് അങ്ങനെ ഒരു പാർഷ്വാലിറ്റിയും കാണിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് അനുവിന്റെ സപ്പോർട്ട് ചെയ്യാനുള്ള കാര്യത്തിന് സപ്പോർട്ട് ചെയ്യുകയും എഗെയിൻസ്റ്റ് പറയാനുള്ള കാര്യത്തിന് എഗെയിൻസ്റ്റ് പറയാം. അതുപോലെ തന്നെ നെവിന്റെ കാര്യത്തിലാണ് അങ്ങനെ ഞാൻ പറയുന്നത്. ഓക്കെ, അതിനകത്ത് ഈ പറയുന്ന പോലെ ആര്യൻ തന്നെയാണ് ജയിക്കുന്നത്. നൂറ സെക്കൻഡ് ആണ്, ഒൻപത് എട്ട് പോയിന്റ്, അക്ബർ ഏഴ്, അനു ആറ്, ആദിൽ അഞ്ച്, സാബുമോൻ നാല്, നെവിൻ മൂന്ന്, അനീഷ് രണ്ട്, ഷാനവാസ് ഒന്ന്. ഇങ്ങനെയാണ് പോയിന്റ്സ് വരുന്നത്. എന്നാലും ആദ്യത്തെ നാല് ടാസ്കുകൾ പ്ലസ് ലോഞ്ച് ടാസ്ക് കൂടി കഴിയുമ്പോൾ ടോട്ടൽ പോയിന്റ്സിന്റെ ഡിസ്ട്രിബ്യൂഷൻ ഇങ്ങനെയാണ്. നൂറ മുപ്പത് പോയിന്റ് ഫസ്റ്റ്, ആര്യൻ ഇരുപത്തൊമ്പത് പോയിന്റ് സെക്കൻഡ്, അക്ബർ ഇരുപത്തിമൂന്ന് പോയിന്റ് തേർഡ്, നെവിൻ ഇരുപത്തി ഒന്ന് പോയിന്റ് ഫോർത്ത്, സാബുമാനും അനുവും ഒരേ point nineteen fifth position, Adila പതിനാറ് സിക്സ്ത് പൊസിഷൻ, ഷാനവാസ് പതിമൂന്ന് seventh position, Aneesh eleven last position. അങ്ങനെയാണ് ഇപ്പം നിലവിൽ നിൽക്കുന്നത്. പക്ഷേ വേറെ ടാസ്കുകൾ ഒന്നുമേ ഇന്ന് കൊടുത്തിട്ടില്ല. അത് എന്നാ ഏത് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഈ പറയുന്നത് പോലെ നാലാമത്തെ ടാസ്ക് കഴിഞ്ഞതേ ഉള്ളൂ. മൊത്തം പതിനഞ്ചെണ്ണം ആ ബോർഡിൽ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. ഇന്നിനി വേറെ ഒന്നും കൊടുത്തിട്ടില്ല, എല്ലാവരും ഉറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി ബാക്കി പതിനൊന്ന് ടാസ്ക്. ഈ പതിനൊന്ന് ടാസ്ക് വ്യാഴവും വെള്ളിയും വെച്ച് എങ്ങനെ കൊടുക്കും? ആറും അഞ്ചും വെച്ച് കൊടുക്കുവോ? എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല മക്കളെ. മിക്കവാറും ഇനിയിപ്പോ ഇനി ഈ ആഴ്ച ഇനിയിപ്പോ വീക്കെൻഡ് വല്ലതും ഉണ്ടാവാതിരിക്കുവോ? എനിക്കൊന്നും ഒന്നും മനസ്സിലാവണില്ല എനിക്കിത് എങ്ങോട്ടാണ് ഈ സീസണിന്റെ പോക്കെന്നുള്ളത്. പത്ത് ടാസ്കേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റൂല ഇങ്ങനെ പോയി കഴിഞ്ഞാൽ. പത്തെണ്ണം കംപ്ലീറ്റ് ചെയ്യണമെങ്കിലും ഇനിയുണ്ട് ആറെണ്ണം. അതെങ്ങനെ ചെയ്യുന്ന എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. Then അതിനുശേഷമാണ് നെവിൻ അനുമോളുടെ കട്ടിൽ കേസ് വരുന്നത്. അവിടെ ശരിക്കും ഈ പറഞ്ഞതുപോലെ തെറ്റുകൾ ഓരോന്നോരോന്നായിട്ട് പറയാം. രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ട്. എന്നാലും അവിടെ നെവിന് യാതൊരുവിധ റൈറ്റ്സും ഇല്ല ഒരാളുടെ മുഖത്ത് വെള്ളം എടുത്തൊഴിക്കാനായിട്ട്. കാരണം അത് it's a type of physical assault ആണ്. ഇത് ഹിന്ദി ബിഗ് ബോസ് അല്ല. ഹിന്ദി ബിഗ് ബോസേ ഹിന്ദി ബിഗ് ബോസ് എന്ന് ഞാൻ വാനോളം കിടന്ന് പറയുമെങ്കിലും ഫിസിക്കൽ അസോൾട്ടുകളുമായി ഒരിക്കലും ഞാൻ ഹിന്ദിയെ മലയാളമായിട്ട് ഞാൻ കമ്പയർ ചെയ്യത്തില്ല. ഒരാളുടെ മുഖത്ത് വെള്ളം ഒഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്തൗട്ട് പെർമിഷൻ, വിത്തൗട്ട് കൺസെന്റിൽ അത് ചെയ്യുന്ന അത് തെറ്റ് തന്നെയാണ്. അത് it's a type of assault ആണ്, ഫിസിക്കൽ അല്ല, it's a type of assault ആണ് ആ സാധനം. ഇത് പണ്ട് ആദില ചെയ്തിട്ടുണ്ട് പിന്നെ അനീഷിൻ്റെ അടുത്ത്. അന്ന് നമ്മൾ കിടന്ന് ഭയങ്കര വിഷയമാക്കിയതാണത്. പക്ഷെ ലാലേട്ടൻ വന്ന് ഈസി ആയിട്ട് ചോദിച്ച് പുല്ല് പോലെ വിട്ടു. ഇന്ന് നെവിൻ ഈ സാധനം ചെയ്തു. തിരിച്ച് അനുമോൾ അറ്റാക്ക് ചെയ്യുന്നുണ്ട്, ബോട്ടിൽ വെള്ളം ഒഴിക്കുന്നുണ്ട്, അതും തെറ്റ് തന്നെയാണ്. പക്ഷേ പക്ഷെ അതിനകത്തുള്ളൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനു എന്ത് ചെയ്യുന്നു? വെള്ളം ദേ ഇങ്ങനെ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. നീ എൻ്റെ ദേഹത്ത് ഒഴിക്കുവാടാ, ആ എങ്കിൽ ഞാനും ഒഴിക്കും, ഇങ്ങനെ ഒഴിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ ഫസ്റ്റ് ഇന്റൻഷ്യലി വന്ന് നീ എൻ്റെ ദേഹത്ത് ഒഴിക്കും, ഒഴിച്ചു നോക്ക്, ആ ഇങ്ങനെ എടുത്ത് ഒഴിക്കുന്നതും അതിന് റിപ്ലൈ കൊടുക്കുന്നതും രണ്ടും ഡിഫറെന്റ് ഉണ്ട്. കാരണം ഞാൻ എടുത്തു പറയാൻ കാരണം, ജിസേലിന്റെയും അനുമോളുടെ അന്നത്തെ കേസിൽ അനുമോൾ വന്നത് ഇങ്ങനെ തേച്ചപ്പോ ജിസേൽ പിടിച്ച് തള്ളി. ആരുടെ ഭാഗത്താണ് അതിനകത്ത് തെറ്റ് വന്നത്? അനുമോളുടെ ഭാഗത്ത്. എന്തുകൊണ്ട്? രണ്ടുപേരും അവിടെ ചെയ്ത അസോൾട്ട് തന്നെയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ പിടിച്ചു തള്ളിയ ജിസേലിനെക്കാളും അവിടെ പണി കിട്ടിയത് ആർക്കാ? ഫസ്റ്റ് ചെയ്ത അനുമോക്ക്. അനുമോൾ ചെയ്യാൻ പോയത് എന്തിനാ? ആ സാധനമാണ്. അതേപോലെ തന്നെ ഇവിടെ നെവിനായിരിക്കണം അങ്ങനെയെങ്കിൽ ബിഗ് ബോസ് പറയേണ്ടത്. ഇനിയിപ്പോ ഇതിനെ അലക്കി വെളുപ്പിച്ച് ശനിയാഴ്ച വരുമായിരിക്കും. കാരണം എല്ലാ ആഴ്ച അനുമോളുടെ തലയിലാണല്ലോ എല്ലാം വരുന്നത്. ശരിക്കും ഈ പറയുന്നത് പോലെ ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യമൊന്നുമല്ല. എങ്കിൽ പിന്നെ ഞാൻ ഇത്രയും കുറെ നെഗറ്റീവുകൾ ഞാൻ ഇതിനകത്ത് പറയത്തില്ല. ഓക്കെ, then അടുത്ത നെവിൻ കാണിച്ചത് എന്താ? കട്ടിലിൽ കൊണ്ട് വെള്ളം ഒഴിച്ചു. ബിഗ് ബോസിന്റെ ഒരു പ്രോപ്പർട്ടിയിൽ ഒരു ചായ ഇടുന്ന പാത്രത്തിൽ പത്ത് പേർക്ക് ചായ ഇടുന്ന പത്ത് ഗ്ലാസ് വെള്ളമാണത്. പത്ത് പേർക്ക് ചായ ഇടുന്ന ചായപാത്രത്തിൽ നിറച്ച് വെള്ളം കൊണ്ട് മെത്തയുടെ പുറത്ത് ഇനി എന്ത് പ്രൊവോക്കേഷനും ആയിക്കോട്ടെ അവിടെ കൊണ്ട് വെള്ളം ഒഴിക്കാനായിട്ട് നെവിനെ, ഇത് നമ്മുടെ ആരുടെയും സ്വത്തല്ല. ഒഴിക്കണമെങ്കിൽ നിങ്ങളെ ഒഴിച്ചതിന് എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ച് അസൾട്ടായി. അപ്പൊ ഒഴിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളുടെ ദേഹത്ത് ഒഴിക്കുക. ഇത് കട്ടിലിൽ കൊണ്ടൊഴിച്ച് അതൊക്കെ ഭയങ്കര തറവേലയാണ്. ശരിക്കും പറയല്ല, തറവേലയാണ്. ഇതിനേക്കാൾ ഏറ്റവും വലിയ വെറ്റ് ഈ തറവേല കാണിക്കുമ്പോൾ നിന്ന് ചിരിക്കുന്ന അക്ബറും പൊട്ടിച്ചിരിക്കുന്ന ആര്യനും കുറച്ചു കഴിഞ്ഞ് നേരെ മലക്കം മറിഞ്ഞ് എടാ നിന്റെ റെസ്പോൺസിബിലിറ്റി ആണ്, അയ്യോ നമുക്കറിയില്ലേ നെവിനാണ് ചെയ്തെന്ന് പറയും. ഇവന്മാരുടെ ഡബിൾ സ്റ്റാൻഡ്.
കാരണം ഇവന്മാർക്ക് ഇവന്മാരെന്തെന്ന് പറയട്ടെ, ഞാൻ പറയട്ടെ, ഈ അയലത്തെ വീട്ടിലെ ഭ്രാന്ത് പിടിക്കുമ്പോൾ കാണാൻ നല്ല രസമായിരിക്കും എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു യുദ്ധം നടക്കുമ്പോൾ കണ്ട് ചിരിക്കുവേ. എന്നിട്ട് പ്രശ്നമെല്ലാം തീർന്നിട്ട് ആ എടി ശരളെ, ഞാൻ അവിടെ നടന്നപ്പോൾ എനിക്കും അങ്ങ് മനോവിഷമമായിപ്പോയി, ഞാൻ എന്താ ചെയ്യാ, അവിടെ അല്ലേ ഉടക്ക് നടന്ന്. ഇമാതിരി കുടുംബശ്രീ ടീമാണ്. ഒന്നുകിൽ നീയൊക്കെ ചിരിച്ചിട്ടുണ്ടെങ്കിൽ ആ ചിരിച്ച ഒറ്റ നിലപാട് നീയൊക്കെ നിൽക്കേ. ഞാൻ അതാ പറഞ്ഞ, അക്ബർ മാരനും ചിരിച്ചു, ഫൈൻ, ചിരിക്കാം, നീയൊക്കെ നെവിന്റെ കൂടെ നില്ല്. നെവിൻ ആ തീരുമാനത്തിൽ നിന്ന് മാറിയില്ലല്ലോ, പിന്മാറിയില്ലല്ലോ. ഇവന്മാരെന്തെന്നറിയാമോ, ഈ മറ്റവരുടെ മുന്നിൽ ഇവർ ഇവർക്കറിയാം നെവിൻ ചെയ്ത തെറ്റാണെന്ന്. അപ്പം ഇവന്മാരെ കണ്ടപ്പോ ചിരി സഹിക്കാൻ വയ്യ, ശത്രുവാണല്ലോ, ചിരിച്ചു. പിന്നീട് എല്ലാവരും കൂടെ നെവിനെ കുറ്റം പറഞ്ഞപ്പം നെവിൻ അഗെയിൻസ്റ്റ് ആയി, വീണ്ടും മാറി നിന്ന് നെവിനെ സപ്പോർട്ട് ചെയ്തു. പക്ഷെ അവിടെയാണ് ഞാൻ നെവിന്റെ കേസിൽ പറയുന്നത്, എന്തിനി പറഞ്ഞു കഴിഞ്ഞാലും നെവിൻ ആ നിന്ന് നിന്ന് മാറത്തേ ഇല്ല. ആ സാധനം കുറേ ഈ പറഞ്ഞ പോലെ നെവിനും അനുമോളും കൂടെ അവിടെ ശകട നല്ല വൃത്തിക്ക് നടക്കുന്നുണ്ട്. വൃത്തിക്ക് നടന്നിട്ട് അനുമോളുടെ വായിൽ നിന്ന് കുറേ സാധനങ്ങൾ എക്സ്പോസ് ആവുന്നു. എന്ത്? ഈ പറയുന്നത് പോലെ നീ ആണുങ്ങളെ പ്രേമിക്കാതെ പോയി വേറെ പണി നോക്ക്, അതുപോലെ തന്നെ ആണുങ്ങളെ പോലെ നടക്ക്, ആണുങ്ങളെ പോലെ പെരുമാറ്. ആ സാധനം ഇതെടുത്ത് കറക്റ്റായിട്ട് നെവിൻ എന്ത് ചെയ്യുന്നുണ്ട്, യൂസ് ചെയ്യുന്നുണ്ട് അനുവിനെതിരെ. എന്താണ് നീ ഉദ്ദേശിച്ചത്? ആണ്, പെണ്ണ്, കുലസ്ത്രീ, പുരുഷൻ, ഇതൊക്കെ തന്നെയാണല്ലോ നീ തുടക്കം മുതലേ കരുതി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നല്ല മാതിരി ഒരു ഫൈറ്റായി അനുവിന്റെ കുറെ സാധനങ്ങൾ എക്സ്പോസ് ചെയ്യുന്നുണ്ട്. ഇതാരെതിർക്കുന്നു? ആദിലെ നൂറെ എതിർക്കുമ്പോഴത്തേക്കും അവരുടെ കമ്മ്യൂണിറ്റിക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഇപ്പം അനു നെവിൻ്റെ കൂടെ വഴക്കിടുന്നത്. അപ്പൊ അവർക്ക് യോജിക്കാൻ പറ്റത്തില്ല. അവരുമായിട്ട് ഒരു തെറ്റൽ അനുവിനവിടെ വരുന്നുണ്ട്. അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനു എക്സ്പോസ് ആവുകയും ചെയ്തു, ആസ് എ ഗെയിം വ്യൂവിൽ അനു എക്സ്പോസ് ആവുകയും ചെയ്തു, നെവിൻ നാറി പണ്ടാരടങ്ങുകയും ചെയ്തു. സ്വന്തമായിട്ട് നാറിക്കൊണ്ട് എന്ത് ചെയ്തു? അനുവിനെ എക്സ്പോസ് ആക്കി വിട്ടു. എന്ത് കാര്യം? രണ്ടുപേരും നാറിയില്ലേ? രണ്ടുപേരും നാറിയല്ലോ. Then ഇനി മോർണിംഗിലെ ഒരു വിഷയമുണ്ട്, അത് ഞാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാം. ഒരു പുകവലിയുടെ കേസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുക വലിച്ചിട്ട് അനുമോടെ മുഖത്ത് ഊതി എന്നുള്ളത് അത് അനു പറയുന്ന സ്റ്റേറ്റ്മെന്റ് ആണ്. അങ്ങനെ പുക വലിച്ച് പുക വലിച്ചിട്ടുണ്ട്, പക്ഷെ വന്ന് അതല്ല ഊതിയത്, നോർമലി ഊതിയതാണ്. അപ്പൊ അനു പോയി പുകയുടെ മണം അടിക്കുന്നത് പോയി അങ്ങനെയാണ് പറഞ്ഞത്, അല്ല പുകയല്ല കേട്ടോ ഊതിയത്. അതെനിക്ക് തിരുത്താനുണ്ടായിരുന്ന ഒരു സംഭവമാണ്. പിന്നെ മോർണിംഗിൽ നടന്ന ഒരു ഇഷ്യൂവും കൂടി ഉണ്ട്. ഈ പറയുന്ന പോലെ കിച്ചണില് സാബു സാബുമാൻ മുട്ട തൊലിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആരെ ചോദിച്ചിട്ട് മുട്ട പുഴുങ്ങാൻ വന്നു എന്ന് നെവിൻ ചോദിക്കുന്നത് ഷാനവാസും നെവിനുമായിട്ടുള്ള ഒരു മറ്റൊരു വിഷയത്തിന് വഴിമാറി. കുലപുരുഷൻ മറ്റത് മറിച്ചത് വീണ്ടും അതിന്റെ കണ്ടിന്യൂഷൻ തന്നെയാണ്. ഇഷ്ടം പോലെ രണ്ടുപേരുടെ വീണ്ടും വഴക്ക് കൂടി അവിടെ പൊട്ടുന്നുണ്ട്. അത് മോർണിംഗിലെ ഇഷ്യൂ ആണ്, ഞാൻ പെട്ടെന്ന് ഓർക്കാൻ മറന്നു പോയതുകൊണ്ട് ഞാനത് ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, then Noora ഇറക്കുന്ന ഗെയിം ശരിക്കും എനിക്ക് ആ സാധനം ഇഷ്ടപ്പെട്ടു. സംഭവം അത് വളരെ ക്രിയേറ്റഡ് ആയിട്ടുള്ള ഒന്നാണെന്ന് എപ്പിസോഡ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുമെങ്കിലും നൂറ അവിടെ കളിച്ച സാധനം ശരിക്കും നൂറയുടെ ഭാഗത്ത് നൂറക്കത് ചെയ്യാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ന് നൂറ പറയുന്ന സാധനം നിങ്ങൾ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും.
ക്ലീൻ ചെയ്യാൻ വിളിക്കുമ്പോൾ നൂറ ക്ലീൻ ചെയ്യില്ല, നാളെ ചെയ്യുള്ളൂ. എന്താ എന്തുകൊണ്ട് ചെയ്യില്ല? നിങ്ങൾ എന്താ ചെയ്തത്? ഇന്നലെ രണ്ട് നേരത്തെ ഫുഡ് ഉണ്ടാക്കി, അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു? ഇന്ന് ചെയ്യുന്നില്ല, അതിന് പകരം നാളെ ചെയ്യുന്നു. നിങ്ങൾ എനിക്ക് നിങ്ങൾ ഫുഡ് തന്നത് ഇന്ന് രാവിലെ അല്ലേ തന്നെയല്ലോ, അതുപോലെ തന്നെ നമ്മൾ നാളെ ചെയ്യുന്നുള്ളൂ. അത് നൂറയുടെ ഭാഗത്ത് നൂറ അത് വെച്ച് കറക്റ്റാ കാണിക്കാനുള്ള റിവഞ്ച്. അതാ ഞാൻ പറഞ്ഞു, ഇവന്മാരുടെ ആപ്പീസ് പൂട്ടാനുള്ള വേലയാണ്, നെവിന്റെയും അക്ബറിന്റെയും ആര്യന്റെയും അടപ്പിളക്കി വിടാനുള്ള വേലയാണ് നൂറ അവിടെ പ്ലേ ചെയ്തത്. പക്ഷെ ആ സാധനത്തിനകത്ത് മാക്സിമം ഇവരെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി നാരങ്ങ എടുക്കാനും സ്വന്തമായിട്ട് കലക്കാനും കോമൺ നാരങ്ങ എടുക്കാനൊക്കെ പറഞ്ഞ് വിഷയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ശരിക്കും ആ വിഷയത്തിൽ നൂറയുടെ ഭാഗത്ത് ശരിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരടുത്ത് ഇന്നലെ രാത്രി ആഹാരം കൊടുക്കാതെ പട്ടിണി കിട്ടതിന്റെ സാധനം ഇവരെന്ത് ചെയ്തു? മറ്റൊരു രീതിക്ക്, ഇവരുടെ ടീം കുക്കിംഗ് ടീമാണ്. അപ്പൊ കുക്കിംഗ് ടീം എന്ത് രീതിയിൽ ഇവരെ പട്ടിണി കിട്ടോ, അപ്പൊ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഫ്ലോ ഫ്ലോറും ബാത്റൂം ഇത്തവണ ഒന്നാണ്. അപ്പൊ നമുക്കും ഈ രീതിയിൽ നമ്മുടേതായിട്ടുള്ള രീതിയിൽ തിരുമ്പി എന്ത് ചെയ്യാൻ പറ്റും, ഇത് കാണിക്കാൻ പറ്റും എന്നുള്ള സാധനം നൂറ അവിടെ പ്ലേ ചെയ്തു. പക്ഷേ ഈ മണ്ട ശിരോമണികൾക്ക് പറ്റിപ്പോയ സാധനം പണിയെടുത്തില്ലെങ്കിൽ നമ്മൾ ആഹാരം തരൂല എന്നൊരു വാക്ക് പറഞ്ഞു പോയി. ആഹാരം നിഷേധിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. ബുദ്ധിമതി നൂറ ഈ പറയുന്ന ആഹാരം നിഷേധിക്കൂല എന്ന് പറ ആഹാരം നിഷേധിക്കുന്നു എന്ന് പറഞ്ഞ സാധനത്തിന് ആദ്യം കയറി പിടിച്ച് ഞാൻ ആഹാരം കഴിച്ചിരിക്കും എന്ന് പറഞ്ഞിട്ട് എനിക്ക് തരൂല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കഴിക്കൂല എന്ന് പറഞ്ഞ് ഇവര് കുറെ പേര് കഴിക്കുന്നില്ല, കുറെ പേര് കഴിക്കാതെ സമരം എടുക്കുന്നുണ്ട്. അത് കറക്റ്റ് ഇവർക്ക് പോയി ഓപ്പോസിറ്റ് ആയിട്ട് അടിക്കുന്നുണ്ട്. ഇന്നലെ നൂറ പറയുന്നുണ്ട് അവിടെ ഗെയിമാണ്, പക്ക ഗെയിമാണ്, ബുദ്ധിമതിയാണ്. അതായത് ഇന്നലെ നീയൊക്കെ ചേർന്ന് എന്നെ പട്ടിണിക്കിട്ടു, എനിക്ക് വയ്യാതായി, ഹെൽത്ത് ഇഷ്യൂ വന്നു. ഇന്ന് മനഃപൂർവ്വം എൻ്റെ അടുത്ത് ആഹാരം കഴിക്കരുതെന്ന് പറയുന്നു, പിന്നെ കഴിച്ചോ എന്ന് പറയുന്നു. പല രീതിയിൽ എനിക്ക് വേണ്ട, ഞാൻ ഫ്രൂട്ട്സ് കഴിച്ചിരുന്നോളാം എന്ന് പറയുകയാണ്. അവിടെ എനിക്ക് ശരിക്കും ഇതിൻ്റെ ഇടയിൽ കൂടി അനീഷിന്റെ ഒരു ഗെയിമുണ്ട്. അനീഷ് എന്തെന്ന് അറിയാമോ? അനീഷിന്റെ അടുത്ത് പോയി നൂറ ക്ലെയിം ചെയ്യാത്തതുകൊണ്ട് പോയി കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്. ഷാന കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്. ആര്? നമ്മുടെ അക്ബർമാരനും. നിങ്ങൾ എന്നെ ക്യാപ്റ്റനാക്കിയില്ലല്ലോ, എന്നെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ലേ, എൻ്റെ അടുത്ത് പറയണ്ട, എൻ്റെ അടുത്ത് നൂറ ക്യാപ്റ്റൻ പറഞ്ഞ സാധനം ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ അടുത്ത് കിടന്ന് ചിലക്കണ്ട. ഈ സാധനം അനീഷ് അവിടെ ഇറക്കി വളരെ വ്യക്തം യുവമാരുടെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇന്ന് എനിക്ക് മെയിനായിട്ട് ഇതിനകത്ത് കണ്ടപ്പോഴത്തേക്കും അനീഷ്, ആദില, നൂറ, ഷാനവാസ് ഉണ്ട്, ഷാനവാസും അനു ഉണ്ട്, എന്നാലും ഒരു സൈഡിലോട്ട് ഇവരൊക്കെ നല്ല രീതിക്ക് അണ്ണാക്കി അടിച്ചാണെങ്കിൽ ഇന്ന് കിട്ടിയ ചാൻസ് ആ ഫുഡിന്റെ കേസ് വെച്ച് മോർണിംഗ് മുതൽക്ക് ഈവനിങ് വരേക്കും നൈറ്റ് വരേക്കും അവരത് കൊണ്ടുപോയി, ആ സാധനം കൊണ്ടുപോയി. Then Anu രാത്രി വിജനതയിൽ പാതി വഴി തേടുന്നു, സോഫയുടെ പിറകിൽ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പൊ ഇത് സിമ്പതി സാധനമാണ്, ഇവക്ക് വേറെ എവിടെയെങ്കിലും കിടക്കാമായിരുന്നല്ലോ. ആര്യനും അക്ബറും കൂടെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ അക്ബർ പറയുന്നുണ്ട് പുറത്ത് പി ആറിന് പറ്റിയ സാധനമാണിത്, പിന്നെ ജയിക്കട്ടെടാ, അവൾ വിന്നർ ആയിക്കോട്ടെ എന്ന് പറയണം. ശരിക്കും ഇന്നത്തെ എപ്പിസോഡ് കാണുമ്പം അനുമോൾ ജയിക്കും എന്നുള്ളതിന് ഏതാണ്ടൊരു ഉറപ്പാവുന്ന ലെവലിലാണ് നെവിനും അനുമോളുകളായിട്ടുള്ള ഒരു ഫൈറ്റ് വരുന്നത്. പക്ഷെ നെവി കുറെ അനുമോടെ സംഭവങ്ങൾ എപ്പിസോഡിനകത്താണ് എക്സ്പോസ് ചെയ്ത സാധനങ്ങൾ വെളിയിൽ വന്നത്.
നമുക്ക് നോക്കാം നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ള കാര്യം മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യുക. എനിക്ക് പറയാനുള്ളത് ഇത്രയാണ്. ഞാൻ ഇന്നത്തെ എപ്പിസോഡ് എടുത്തു പറയുന്നു, അനുമോളുടെ ഭാഗത്തല്ല ഞാൻ, നെവിന്റെ ഭാഗത്തല്ല ഞാൻ. ഈ പറയുന്ന പോലെ ഞാൻ നൂറ ഇന്ന് കാണിച്ച സാധനത്തിൽ ഇങ്ങനെ മയങ്ങിയിരിക്കുകയാണ്, അത് കൊള്ളാലോ എന്നുള്ളൊരു വേയിൽ നമുക്ക് നോക്കാം. അപ്പൊ അടുത്ത നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയുക. നാളത്തെ അപ്ഡേറ്റും ലൈവ് റിവ്യൂവും ഒക്കെ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ ബൈ.